Whenever you need me, call me. നിനക്ക് എപ്പോഴാണ് എന്നെ ആവശ്യമുള്ളത് അപ്പം give me a call. Next one, wherever. Wherever എന്ന് പറഞ്ഞാൽ എവിടാണെങ്കിലും, ഓക്കെ, എവിടെ ആയിരുന്നാലും എന്നൊരർത്ഥം കൂടെ. സോ എവിടാണെങ്കിലും എവിടെ ആയിരുന്നാലും. For example, wherever you want to go, will go there. നിനക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ നമുക്ക് പോകാം. അതിനി എവിടാണെങ്കിലും പോകാൻ നമ്മൾ റെഡിയാണ്. നെക്സ്റ്റ് വൺ, what ever. എന്താണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും, എന്താണെങ്കിലും അഥവാ എന്തെങ്കിലും. Do whatever you want. എന്തെങ്കിലും ചെയ്തോ, നിനക്ക് എന്താണോ ചെയ്യേണ്ടത് അത് നീ ചെയ്തോ. Whoever, ആരായാലും അഥവാ ആരാണെങ്കിലും. Whoever calls, tell them I am busy. ആര് വിളിച്ചാലും അവരോട് എന്താ പറയണ്ടേ? I am busy, right? Last one, whichever. ഒരു ഓപ്ഷൻ ഉള്ള സിറ്റുവേഷൻ, ഒന്നിൽ കൂടുതൽ ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പൊ നമുക്ക് പറയാം which ever, ഏത് വേണമെങ്കിലും, ഏതായാലും, റൈറ്റ്? ഇതാണ് ഇവിടുത്തെ അർത്ഥം. Pick whichever you want, pick whichever chocolate you want. ഇതിനർത്ഥം എന്താ? ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നിനക്കെടുക്കാം, നിനക്ക് ഏതാ വേണ്ടത് അതെടുക്കുക. സോ ലിമിറ്റ് ഇല്ലാത്ത, എപ്പോഴൊക്കെ കൺവെർസേഷൻ ലിമിറ്റ് ഇല്ല, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആരെ വേണമെങ്കിലും എന്നുള്ള അർത്ഥം വരുമ്പോഴാണ് നമ്മൾ ഈ വേർഡ്സ് യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആ ചോദ്യത്തിന് ഉത്തരം എന്താന്ന്. Go ahead and comment below right answer.
English House. English at your fingertips.